എന്താണ് വിമർശനം?
വരുന്ന സംഭവം ഹൈജീൻ
ഹൈജീൻ. നിങ്ങൾ എന്റെ റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
ആ, അങ്ങനെ പറയരുത്.
എന്നിട്ട് അവിടെ ഹൈജീൻ ഇഷ്യൂ കണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഒരാളുടെ ഒരു അഭിപ്രായം അത് മെജോറിറ്റിയുടെ ഒപ്പം നിൽക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് ശരിയല്ല എന്നാണോ?
മുത്തവനിപ്പോ ഉത്തരം മുട്ടും മുട്ടും മുട്ടും.
അല്ലെങ്കിൽ അവിടെ ഹൈജീൻ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലോ?
ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ പറ്റി ആർക്കും എന്തും പറയാം.
അതെ അതെ, എന്തതെ വെറുതെ വരാതെ.
അതൊക്കെ ആപേക്ഷികമാണ്. കാരണം നിങ്ങൾ ഒരു പറ ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കുറവാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
നിങ്ങളൊരു പിടി ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കൂടുതലാണ്.
രണ്ടും ഒന്ന് തന്നെയാണ്.
പക്ഷെ ഈ പരിമിതിക്ക് മാറ്റമുണ്ട് വ്യക്തികൾക്കനുസരിച്ച്, അല്ലെ?
ഇല്ല, വ്യക്തിക്കനുസരിച്ച് മാറ്റമില്ല.
മാറ്റമില്ല.
ആ വ്യക്തിയുടെ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഒന്നാണ്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നാളെയും കഴിക്കാൻ പറ്റും.
ഇല്ല, അതും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ?
ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് കഴിച്ചതിനേക്കാൾ കൂടുതൽ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റും.
അല്ല.
അങ്കക്കോടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള നിലയിലായി.
അങ്ങനെ പറ്റുള്ളൂ. ദിവസങ്ങൾക്ക് അനുസരിച്ച് ഒരാളുടെ കപ്പാസിറ്റി മാറ്റും.
ദിവസങ്ങൾക്കനുസരിച്ചല്ല മാറുന്നത്.
കപ്പാസിറ്റി മാറുമല്ലോ.
അല്ല, ദിവസങ്ങൾക്കനുസരിച്ച് കപ്പാസിറ്റി മാറൂല.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
സാറേ, ഞാൻ എന്ത് വേണേ ചെയ്യാം, ഇതിൽ നിന്ന് ഊരിത്താ.
ഹൈജീൻ അല്ല എന്നുള്ള ഒരാൾ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, റോഹൻ കണ്ടിട്ട് എന്ത് തോന്നി എന്നുള്ളത്. ഒരാളത് കണ്ട് ആൾക്കത് ബോധ്യമല്ലെങ്കിൽ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അതിൻ്റെ ആ ആളുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്നു, അതല്ലെങ്കിൽ ഒരു മെജോറിറ്റി പറയുന്നതിനോടൊപ്പം ആളില്ല എങ്കിൽ ആളെ പാമ്പായിട്ട് തള്ളിക്കളയുമോ?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഈ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്? What is
അല്ല, ഇല്ല ഇല്ല, ഇതില് വളച്ചൊടിക്കലല്ല. ഇത് ഓൾറെഡി ഞാൻ ചോദിച്ചതിന് മറുപടിയായിരുന്നു ശരിക്കും വളഞ്ഞൊടിച്ചത്.
മറുപടി അങ്ങനല്ലത്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
ഇപ്പൊ എന്റെ റെസ്റ്റോറന്റിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഓരോരാളുടെയും ടേസ്റ്റ് വേറെ വേറെയാണ്.
പക്ഷെ അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മൃണാൾ തന്നെ.
പറഞ്ഞോട്ടെ.
അല്ല, മൃണാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താ അഭിപ്രായ വ്യത്യാസം?
ഓൾറെഡി ബിരിയാണി കൊള്ളില്ല എന്ന് പറയുന്നതിനോടത്ത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബിരിയാണി അവിടെ ഒന്ന് കഴിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ നിങ്ങളത് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, ചൂടേറിയിട്ടാവും കിട്ടുന്നുണ്ടാവും എന്നുള്ളത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കുട്ടിയും പോയി, കിടപ്പാടവും പോയി, ആ പാട്ടുണ്ടായിരുന്ന മാനവും പോയി.